ഈ ദേശീയ പണിമുടക്ക് കേരളത്തിലെ സാധാരണക്കാരെ മാത്രം ബാധിക്കുന്ന ഒന്നാണ്. ഈ തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമുള്ള ഒരു സംവിധാനം, ഒരു തൊഴിൽ നിയമങ്ങൾ വരുന്നതിനെ എതിർക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകാറില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിക്കാൻ രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് BMS മനസ്സിലാക്കുന്നത്.
നമസ്കാരം. ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കുകയാണ്. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക മുതലായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് BMS ഒഴികെയുള്ള തൊഴിലാളി സംഘടനകൾ ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് BMS ഈ പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്? നമ്മളോട് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് BMSന്റെ കോഴിക്കോട് ജില്ലാ ട്രഷററായിട്ടുള്ള സെൽവൻ ചേട്ടനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
അതിൽ അവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത് പുതിയ തൊഴിൽ നിയമങ്ങൾ ഏകീകരിച്ചു കൊണ്ട് വന്നിട്ടുള്ള 4 കോഡുകളാണ്. അത് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തൊഴിലാളികൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. വേജ് കോഡിലായാലും അതുപോലെ സോഷ്യൽ സെക്യൂരിറ്റി കോഡിലായാലും അങ്ങനെ ഈ തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമുള്ള ഒരു സംവിധാനം, ഒരു തൊഴിൽ നിയമങ്ങൾ വരുന്നതിനെ എതിർക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകാറില്ല. അവിടെ പിന്നെ അതിൽ ഉന്നയിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ കർഷകർക്ക് അനുകൂലമായിട്ട് പ്രതികൂലമായി ബാധിക്കുന്ന വിധികളാണ് ഉണ്ടാവുന്നത് എന്നുള്ളത്, അതെല്ലാം ഒരു തരത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിക്കാൻ രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് BMS മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് BMS ഇതിനെതിരെ സമരരംഗത്തു നിന്ന് മാറി നിൽക്കുന്നത്. നമ്മൾ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ പ്രധാനപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങൾ വേജ് കോഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ രാജ്യത്ത് നിലനിന്നിരുന്ന 150-ൽ പരം അല്ലെങ്കിൽ സംസ്ഥാനങ്ങളിൽ നിന്നിരുന്ന 150-ൽ പരം തൊഴിൽ നിയമങ്ങളെ ഏകീകരിച്ചുകൊണ്ട് അത് തൊഴിലാളിക്ക് ഗുണകരമായിട്ടുള്ള വ്യവസ്ഥയിൽ ഓരോന്നും മാറ്റി മാറ്റി 4 കോഡുകളായി ലഘൂകരിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഉണ്ടല്ലേ. അതിൽ ഒന്ന് രണ്ട് കോഡുകളിൽ അപാകതയുണ്ട്. അത് ചർച്ച ചെയ്യാൻ വേണ്ടി BMS നിരന്തരം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് 25-ാം തീയതി ഞങ്ങൾ വിവിധ കേന്ദ്രങ്ങളിൽ, ദേശീയ തലത്തിൽ തന്നെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധമുയർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധമുയർത്തുന്നുമുണ്ട്. അപ്പോൾ ഈ തരത്തിലുള്ള ഒരു ദേശീയ പണിമുടക്ക് എന്ന് പറയുന്നത് ഒരു പ്രഹസനമാണ്. കാരണം ഈ ദേശീയ പണിമുടക്ക് കേരളത്തിലെ സാധാരണക്കാരെ മാത്രം ബാധിക്കുന്ന ഒന്നാണ്. അല്ലാതെ വേറെ ഒന്ന് ഒരു സംസ്ഥാനത്തും ഇതിനെക്കുറിച്ച് ഒരു വേവലാതിയുമില്ല ആളുകൾക്ക്, ജനങ്ങൾക്ക്, തൊഴിലാളികൾക്കായാലും ആശങ്കയില്ല. ഇപ്പൊ ഒന്നോ രണ്ടോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പഞ്ചാബിലോ അവിടെയൊക്കെ കർഷക മോർച്ച പോലും അല്ല കിസാൻ മോർച്ച പോലുള്ള ഒന്ന് രണ്ട് ആളുകൾ അതിനെ അനുകൂലിച്ചാൽ മാത്രമേ ഉള്ളൂ ഇത്ര ഇതുള്ളൂ. അല്ലാതെ ഈ സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ദേശീയ പണിമുടക്ക് എന്ന് പറയുന്ന പേര് അത് കേരളത്തിലെ ഒരു ആഘോഷമാക്കി മാറ്റുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് പ്രധാനമന്ത്രി ഈ തൊഴിൽ നിയമം മാറ്റുന്നത് കൈവെക്കാൻ പോകുന്ന സമയത്ത് തന്നെ എല്ലാവരെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അവിടെ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഏതെല്ലാം രീതിയിലേക്ക് വേണമെന്ന് ഇന്ത്യയിലെ മുഴുവൻ ട്രേഡ് യൂണിയനുകളെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ആ ചർച്ചയിലൊന്നും പങ്കെടുക്കാതെ മാറി നിന്നുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമായിട്ട് നരേന്ദ്രമോദി സർക്കാരിനെതിരെയുള്ള ഒരു ആയുധമാക്കി എടുക്കുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഈ കോഡുകൾ വിശദമായി പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആളുകൾക്ക് ഗുണകരമായിട്ടുള്ള, തൊഴിലാളികൾക്ക് ഗുണകരമായിട്ടുള്ള എല്ലാ മിനിമം വേജസ്, എല്ലാവർക്കും മിനിമം വേജസ്. ഈ രാജ്യത്തെ 50 കോടിയിലധികം തൊഴിലാളികൾക്ക് സോഷ്യൽ സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഇല്ലാതാണ് അവർ ജോലി ചെയ്യുന്നത്. അത് 18% യുവാക്കൾക്ക് മാത്രമേ ഉള്ളൂ അതിൽ സോഷ്യൽ സെക്യൂരിറ്റി. 90% ആളുകളും ഈ സോഷ്യൽ സെക്യൂരിറ്റി ആക്ടിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം തൊഴിലിടത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടുവാനുള്ള സംവിധാനങ്ങളൊക്കെ എഴുതി ചേർത്തിട്ടുണ്ട് ഈ തൊഴിൽ നിയമങ്ങളിൽ. അപ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു പകപോക്കലിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് BMS നേരെ വഴിക്ക് ഇതിപ്പോ വാജ്പേയി സർക്കാരാണെങ്കിലും അല്ലെങ്കിൽ മോദി സർക്കാരാണെങ്കിലും തൊഴിലാളികൾക്കോ ജനദ്രോഹപരമായിട്ടുള്ള നടപടികളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സമരം ചെയ്യാനും ആ സമരത്തിൽ പങ്കെടുക്കാനും BMS ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എടുത്തു പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഞങ്ങൾ സമരം നടത്തിയിട്ടുണ്ട്. ആവശ്യങ്ങൾ അത് ജനങ്ങളുടെ ജനകീയ ആവശ്യങ്ങളാണെങ്കിൽ ഞങ്ങൾ സമരം ചെയ്യാൻ തയ്യാറാണ്. ഇതിപ്പോ നടക്കുന്ന ഈ 25-ന് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള വിവിധ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള സമര പരിപാടികൾ അത് ഉടനെ തന്നെ പ്രഖ്യാപനം ഉണ്ടാകും. അപ്പോൾ ദേശീയ തലത്തിലും ആ പരിപാടികൾ നടക്കും, കേരളത്തിലും നടക്കും. അത് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു പണിമുടക്കാക്കിക്കൊണ്ട് മാറ്റുവാനല്ല, കാലാകാലങ്ങളിൽ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ചർച്ച ചെയ്യാതെ അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഈ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്ന സമയത്ത് അതിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന നടപടി അത് ശരിയല്ല എന്നുള്ളതാണ് BMSന്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ഈ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നടപടിക്ക് അല്ലെങ്കിൽ ഈ പണിമുടക്കിന് BMS ഒരു രീതിയിലും പിന്തുണ പ്രഖ്യാപനം തയ്യാറല്ല. ഞങ്ങൾ പണിമുടക്കുന്ന പൂർണ്ണമായിട്ടും വിട്ടുനിൽക്കുന്ന ഞങ്ങളുടെ നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. നമുക്കറിയാം, കേരളത്തിലെ തൊഴിലാളികൾക്ക് വേണ്ടി ഘോരം ഘോരം പ്രസംഗിക്കുന്ന ഈ ട്രേഡ് യൂണിയന്റെ ആളുകൾ ഇവിടെ 10-26 ക്ഷേമനിധി ബോർഡുകൾ നിലവിലുണ്ടായിരുന്നു. ആ ബോർഡുകളുടെ പ്രവർത്തനമൊക്കെ ഇന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ തൊഴിലാളികൾക്ക് പെൻഷനോ മറ്റു ആനുകൂല്യങ്ങളോ ഒരു രീതിയിലും കിട്ടാത്ത രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, നിർമ്മാണ മേഖലയിലുള്ള തൊഴിലാളികൾക്കൊക്കെ 15 മാസത്തെ പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നു. അങ്ങനെ ബോർഡിന്റെ പ്രവർത്തനം താളം തെറ്റിയിരിക്കുന്നു. ഈ ബോർഡിലെ പണം വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതൊന്നും ഇവിടെ ചർച്ച വെക്കാതെ ദേശീയ തലത്തിലേക്ക് മാത്രം ഊന്നൽ നൽകിക്കൊണ്ട് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന തൊഴിലാളികളെ വിഡ്ഢികളാക്കുവാനാണ് ഈ സർക്കാരുകൾ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.